കുറച്ചു കാലമായിട്ട് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്, ഇപ്പോഴും പറയുന്നത്. റിസൾട്ട് വന്ന ദിവസം പറഞ്ഞു തന്നെയാണ് എനിക്കിപ്പോഴും വീണ്ടും വീണ്ടും പറയാനുള്ളത്.
വിഷ്ണു, വിഷ്ണു, ഞാൻ വണ്ടിയുടെ പോയിട്ട് വന്നേ. ബാറ്ററി ക്യാമറ ട്രൈപോഡ് കൊണ്ടുപോയി കേട്ടോ.
ഇത്രയും കാലം പറഞ്ഞത് കൂടുതൽ ഊർജത്തോടുകൂടെ
ആ.
ഇനിയുള്ളൊരു തലമുറ കൃത്യമായി കേൾക്കാൻ, അവർക്ക് ഹോപ്പ് നഷ്ടപ്പെടാതിരിക്കാൻ, മുന്നോട്ട് ഫൈറ്റ് ചെയ്യാൻ കാരണമുണ്ട് എന്നവർക്ക് തോന്നാൻ നമ്മൾ ഇനിയും ഉച്ചത്തിൽ ഉറപ്പോടെ പറയേണ്ടതുണ്ട്. നമ്മൾ ആ ഹോപ്പ് കാത്തു സൂ- സൂക്ഷിക്കേണ്ടതുണ്ട് എന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്. ആ, ഇത്രയും വലിയൊരു ഫൈറ്റിന്റെ ഇടയ്ക്ക് ഈ ഒരു അവസരത്തിൽ നിൽക്കുമ്പോഴും വീണ്ടും I F F K പോലത്തെ ഒരു സ്പേസിൽ നിന്നുണ്ടായിട്ടുള്ള വാർത്ത is is unbelievable. It's shocking for me. ഈ ഒരു സ്പേസിന്റെ ഉള്ളിൽ പോലും, ഇതൊരു ഈ ഒരു വർക്ക് സ്പേസിന്റെ ഉള്ളിൽ പോലും ഇപ്പോഴും സേഫ് അല്ല എന്ന് പറയുന്ന ഒരു അവസ്ഥ നമ്മൾക്കുണ്ട്. നമുക്കതിനെക്കുറിച്ച് സംസാരിക്കേണ്ടി വരുന്നു എന്നുള്ളൊരവസ്ഥ is something that we should all be taking very, very seriously. I hope the Academy is listening. I hope the government is lis- listening. Because അവൾക്കൊപ്പം എന്ന് പറയുക എന്നുള്ളത് മാത്രമല്ല, കൂടെ നിൽക്കുക, സഞ്ചരിക്കുക, എപ്പോഴും ഉണ്ടാവുക, ആ സപ്പോർട്ട് കോൺസ്റ്റന്റ് ആയിരിക്കുക എന്നുള്ളത് വളരെ വളരെ ഇമ്പോർട്ടന്റ് ആണ്. അത് ഞങ്ങൾ എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. അതിനുവേണ്ടി നമ്മൾ ചോദിച്ചുകൊണ്ട് തന്നെ ഇരിക്കും. അതിൽ ഒരടി പോലും മുന്നോട്ട് പിന്നോട്ടില്ല എന്ന് വീണ്ടും വീണ്ടും ഇവിടെ പറയുകയാണ്. I guess that's all right. That's what we want to say here.